നമ്മളിവിടെ ഒരു ഫാമിൽ സവാള വിളവെടുക്കുന്നിടത്ത് വന്നിരിക്കുകയാണ്. പറിക്കാനല്ല, പെറുക്കാൻ. ഇത് വെള്ള ഉള്ളി, ഇത് കണ്ടോ അപ്പുറത്ത് ചുവന്ന ഉള്ളി, ഉള്ളിയല്ല സവാള. ബാബുചേട്ടാ, ഇത് ഇത് നിങ്ങൾ പറിച്ചത്?
കേട്ടോ. ഇപ്പൊ ഞങ്ങൾ പറിച്ചെടുത്ത്.
അപ്പൊ ഇതിനകത്തൊരു ഒരു പൊടി പോലും ഇല്ലല്ലോ, അങ്ങനെ അങ്ങനെ ക്ലീൻ ആയിട്ട് കണ്ട്.
അത് മണലല്ലേ, മണലല്ലേ ഉള്ളിയല്ലേ, മണലാടോ മണ്ണല്ല.
ആണോ? ഇതോ?
ഇത് ഇതവർ ട്രാക്ടറിന് പറിച്ചിട്ടേക്കാ,
ഇതൊക്കെ
ആ ഹാ ഹാ ഒത്തിരി മലയാളീസ്
നമുക്കൊന്നും ചെയ്യാൻ.
ആണല്ലേ?
ഉണ്ടെന്നാണ്.
ഇഷ്ടമെല്ലാം മലയാളിസാ.
മൂന്ന് മൂന്ന് മാസം കൂടുമ്പോ ഉണ്ടല്ലോ നല്ല വെയിലുള്ള ദിവസം നോക്കി.
ആറേഴ് മാസം ഇരിക്കില്ലേ ഇത്? ആ ആ
പിന്നെ ഓപ്പൺ സ്പേസിൽ നിരത്തിയിടണം.
നേരത്തെ ഇടണം അല്ലേ?
എയർ, ഇതിന് എയർ സർക്കുലേഷനാണ് വേണ്ടേ.
ആണല്ലേ?
ഇതിന്റെ പ്രിസർവേഷൻ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേഷനാണ്.
അല്ലേ?
അങ്ങോട്ട് പോയാൽ തക്കാളി,
ആ ആ ഇതെന്നാ വില?
ഇത് പോയിട്ടാ.
ഒരു വേണുള്ളൂ.
മാത്രല്ലോ.
കത്രികയൊന്നുമില്ലായിരുന്നു. ബാബുചേട്ടൻ ഞങ്ങൾക്കൊരു കത്രികയും തന്നു. ഇതിൻ്റെയൊക്കെ വലിപ്പം നോക്കി. നമ്മളിതിൻ്റെ ഒരു മീഡിയം സൈസിലുള്ള എടുക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഒരു ചാക്ക് മേടിച്ചിട്ടുണ്ടോന്ന്. ഇതിങ്ങനെ മാ അഞ്ചെട്ട് മാസം വരെ ഇരുന്നോളെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, എന്തായാലും ചെയ്ത് നോക്കാം. ഇല്ല, ആവശ്യമായിട്ട് ഉപയോഗിച്ച് ഒന്നും നോക്കണ്ട, ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ള. എന്നാ കളറാന്ന് നോക്കിയാണ്. ഓ പക്ഷെ എന്നാ കളറാണല്ലേ
നോക്കിച്ചാ ബീറ്റ്റൂട്ട് പോലെ ഇരിക്കും.
ഇതിൻ്റെ വലുപ്പം നോക്കി. ന്യൂസിലൻഡിൽ ഇതുപോലെ ഒരുപാട് പച്ചക്കറി ഫാമുകളുണ്ട്. ചില ഫാമുകളൊക്കെ ഇതുപോലെ നമുക്ക് നേരിട്ട് വന്ന് പറിക്കാനും പിക്ക് ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ തരും, ചില ദിവസങ്ങളിൽ മാത്രം.
ആണല്ലേ?
പലരുടെയും പേരൻസൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും വാടി ഉണങ്ങി. ഇങ്ങോട്ട് ചെറുതാണല്ലോ അത്യാവശ്യം.
ചെറുതാ വേണ്ടത്.
ഇത് അതല്ലേ.
എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഉള്ളി പെറുക്കൽ അങ്ങനെ ആഘോഷമാക്കി.
ഇതൊക്കെ പാടത്തൊക്കെ ഇങ്ങനെ കൊയ്യുന്ന കാര്യം.
അതെ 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 അതെ, ഒരു കൂട്ട വിളവെടുപ്പാണ് ഇപ്പോൾ. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷുകാരും ഇല്ലെന്ന് തോന്നുന്നു.
അവർക്ക് അവിടുന്ന് മേടിച്ചിട്ട് കൊടുക്കും.
ആ കവറിനകത്തങ്ങ് നിർത്തിട്ട് പോവാ. നിർത്തിയോ? അത് കൊച്ചിനെ എടുത്തോണ്ട് വന്നാല്. എന്തോരു ഉള്ളിയാ.
മടുത്തോ?
അടുത്തു അച്ഛൻ ചെയ്തോ. അയ്യോ
ഈ ഒരു ചാക്ക് പോരെ?
മതി. അയ്യ
ഒരു ചാക്ക് കിട്ടി. ഇത് മതി നമുക്കിത് മതി അല്ലേ?
ഇത് മതി.
ഇത് മുഴുവൻ തക്കാളിയാണ്. അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് കിടക്കുന്നുണ്ട്.
ഇവിടെ നല്ലത് പറിച്ച് ഇടാ. എന്റെ ഈശോ.
എന്നെ കളറ്
പല ടൈപ്പ് ഉണ്ട് വെച്ചാ. ഓറഞ്ച് കളറുണ്ട്, റെഡ് ഉണ്ട്, ഇഞ്ചി.
പല ഇനമാന്ന് തോന്നുന്നത്.
എല്ലാ ടൈപ്പും ഉണ്ട്.
പല ടൈപ്പ് തക്കാളിയുണ്ട്. മത്തങ്ങ പോലെ ഇരിക്കണതുണ്ട്, നീളത്തിലുള്ളതുണ്ട്, റൗണ്ട് ഷേപ്പിലുള്ളതുണ്ട്.
മതി.
പോരെ?
ഉം.
അങ്ങനെ പെറുക്കിയതും പറിച്ചതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തൂക്കി നോക്കി അതിൻ്റെ വില ഈടാക്കും.
Twenty-two fifty.
Fifty five. Okay. ഇവർക്ക് ഇതിനോട് ചേർന്നൊരു ഷോപ്പുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നല്ല ഫ്രഷ് പച്ചക്കറി വാങ്ങിക്കാം. ഒരുപാട് റെസ്റ്റോറൻറ്റുകാരൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാണാം.
No.
എന്നായിക്കോട്ടെ, കട.